നമസ്കാരം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ പലരും വിളിക്കുമ്പോഴുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാൻഡ് ഡ്രയർ ഉണ്ടോ, സെക്കൻഡ് ഹാൻഡ് ഡ്രയർ ഉണ്ടോ എന്ന്. അപ്പോൾ ഇതാ നല്ലൊരു സെക്കൻഡ് ഹാൻഡ് ഡ്രയർ വന്നിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ് തേങ്ങ കൊള്ളുന്ന ഡ്രയറാണത്. അപ്പോൾ ഇതിൽ ഒറ്റ ട്രേ ആണ്. പാർട്ടി ഒരു ട്രേയും കൂടി ഇതിൽ ചെറിയൊരു ട്രേയും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുള്ളത് കോഴിക്കോട് ഭാഗത്താണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മുളയുടെ ഒരു പ്ലൈവുഡാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ബോഡി അങ്ങനെയാണ് ഇതിൻ്റെ ബോഡി കെട്ടിയിട്ടുള്ളത്. പിന്നെ ആംഗിളും കാര്യങ്ങളൊക്കെ മറ്റേ സാധാ ആംഗിളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു അഞ്ഞൂറ് തേങ്ങ നമുക്ക് ഉണക്കിയെടുക്കാം. പിന്നെ ഇതിൽ ഒറ്റ ട്രേ ഉണ്ട് വലുതടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു പകുതി പകുതിക്ക് ശേഷം ഒരു ചെറിയ ട്രേ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു അല്ലറ ചില്ലറ ഒരു മെക്കാനിസം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ കോഴിക്കോട് ഭാഗത്താണുള്ളത്. അപ്പോൾ പലരും നമ്മളെ വിളിച്ച് ചോദിക്കലുണ്ട് സെക്കൻഡ് ഹാൻഡ് ഉപയോഗിച്ച ഡ്രയറുകളുണ്ടോയെന്ന്. അപ്പോൾ അപ്പോൾ ഈ ഡ്രയർ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ഭാഗത്താണ്. അപ്പോൾ പുതിയ ഡ്രയർ വാങ്ങാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഡ്രയറുകൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ, സെക്കൻഡ് ഹാൻഡ് ഉപയോഗിച്ച ഡ്രയറുകൾ മേടിച്ച് ചില്ലറ പണികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.